YUVAVANI.
എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഒരുപാട് ജലാശയങ്ങളുള്ള ഒരു നാടാണ് നമ്മുടെ ഈ കേരളം. ഒരുപാട് പേർക്ക് നീന്താനും അറിയാം. എന്നാൽ സ്കൂബ ഡൈവിംഗ് അല്ലെങ്കിൽ അണ്ടർ വാട്ടർ ഡൈവിംഗ് എന്നീ പേരുകൾ അത്ര പരിചിതമല്ല ഇപ്പോഴും നമ്മുടെ നാട്ടുകാർക്ക്. എന്നാൽ ഡൈവിംഗ് എന്നത് സ്വന്തം കരിയറാക്കി മാറ്റിയ ഒരു വ്യക്തി ഇന്ന് നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ജസ്റ്റിൻ ജോസ് എന്നാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. സ്വാഗതം യുവവാണിയിലേക്ക്.
നമസ്കാരം. സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം ചെയ്തതിന് വളരെ നന്ദി. ഞാൻ വളരെ അവിചാരിതമായിട്ടാണ് ഈ സ്കൂബ ഡൈവിങ് എന്നുള്ള ഒരു ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തനം ആരംഭിച്ചത്. ഞാൻ 1993 തൊട്ട് CMFRI എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. പിന്നെ CMFRI, അതെ, CMFRI, Central Marine Fisheries Research Institute എന്നാണ് അതിൻ്റെ പൂർണ്ണരൂപം.
CMFRI അല്ലേ sir? ആ അതെ.
നമ്മുടെ എറണാകുളത്താണ് അതിൻ്റെ ഹെഡ് ഓഫീസ്. അതിൽ എനിക്കൊരു ടെക്നിക്കൽ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാനായിട്ടൊരു അവസരം കിട്ടിയായിരുന്നു. എൻ്റെ പോസ്റ്റിംഗ് ഉണ്ടായിരുന്നത് ലക്ഷദ്വീപിലായിരുന്നു. ആ സമയത്ത് ഓർണമെൻ്റൽ ഫിഷസിനെ കുറിച്ച് അവിടെ ഒരു റിസർച്ച് പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ആ റിസർച്ച് പ്രോജക്റ്റിൽ ഞങ്ങൾ ഒരുപാട് ഫിഷസിനെ ഐഡൻറ്റിഫൈ ചെയ്യലായിരുന്നു ഞങ്ങളുടെ ജോലി. ലക്ഷദ്വീപിൽ ചെന്ന് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ, നമുക്ക് കടലുമായിട്ടൊരു ഭയങ്കര ഒരു ആത്മബന്ധം ഉണ്ടാകുന്നൊരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ആ ഒരു കാലഘട്ടത്തിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മൊബൈൽ ഫോൺ ഇല്ലാത്തൊരു അവസ്ഥ, പിന്നെ കരയുമായിട്ട് ടോട്ടലി ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. പിന്നെ നമുക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇന്നത്തെ പോലെ ഒട്ടനവധി വെസൽസോ യാത്രാ സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പ്രത്യേകിച്ച് ഒരു ഐലൻഡിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ ഒരു ഐലൻഡറായി മാറും. അപ്പോൾ ഈ ഫിഷസിനെ പുറകെ പോലും അതൊക്കെയായിരുന്നു നമ്മുടെ ജോലി. അത് വളരെ ഇഷ്ടപ്പെട്ടൊരു ഫീൽഡായിട്ട് എനിക്ക് തോന്നി. CMFRൽ തന്നെ ഒത്തിരി ലൈബ്രറീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനൊക്കെ ആയിട്ടുള്ള സാധ്യതകളെക്കുറിച്ചൊക്കെ ഞാൻ ആ ലൈബ്രറി ബുക്സാണ് റെഫർ ചെയ്യുക. അപ്പോൾ ഡൈവിങ് ഒരു നല്ലൊരു സംഭവമായിട്ട് തോന്നി. കാരണം റീഫിലെ ഫിഷസിനെ ഐഡൻറ്റിഫൈ ചെയ്യാനും അതിൻ്റെ പുറകെ പോകാനൊക്കെ നമുക്ക് ഡൈവിങ് അറിഞ്ഞേ തീരൂ. അതുണ്ടെങ്കിൽ കുറച്ചും കൂടി അഡ്വാൻറ്റേജ് ആണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഡൈവിങ് പഠിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അന്വേഷിച്ചപ്പോൾ ആ സമയത്ത് 93 നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഈ കോഴ്സ് അവൈലബിൾ ആയിരുന്നില്ല.
ലക്ഷദ്വീപിൽ ഇപ്പോഴുണ്ട് പക്ഷേ സ്കൂബ ഡൈവിംഗ് ഒക്കെ.
ഇപ്പം ഉണ്ട്, അന്നേരം ഉണ്ടായിരുന്നില്ല.
അന്നേരം ഉണ്ടായിരുന്നില്ല അല്ലേ? ആ ആ
അന്നേരം 95 അവിടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പക്ഷേ ആ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തത് സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ട് രീതിയിലായിരുന്നില്ല. അത് ബംഗാർ എന്ന് പറഞ്ഞിട്ടൊരു ഐലൻഡിലായിരുന്നു ആ കോഴ്സ് അവിടെ സ്റ്റാർട്ട് ചെയ്തത്. അത് എക്സ്ക്ലൂസീവ്ലി ഫോറിനേഴ്സാണ് ആ കോഴ്സിന് വന്നിരുന്നത് പോരുന്നത്. സാധാരണക്കാർക്ക് അവിടെ ആക്സസിബിലിറ്റി ഉണ്ടായിരുന്നില്ല. അതൊരു റിസോർട്ട് ബേസ്ഡ് ആയിട്ടുള്ളൊരു കോഴ്സായിരുന്നു. അത് ഒരു ഹൈ പ്രൊഫൈലായിട്ട് കൊണ്ടു നടക്കുന്നൊരു കോഴ്സായിരുന്നു. പക്ഷെ ഞാൻ ഉദ്ദേശിച്ചത് കുറച്ചും കൂടി ഡീപ്പായിട്ടും കുറച്ചും കൂടി നല്ല രീതിയിൽ ഫുള്ളായിട്ട് അതിനെക്കുറിച്ച് പഠിക്കാനുള്ളൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് 98 അതിനുള്ളൊരു സാധ്യത എനിക്ക് കിട്ടിയത്. അത് ഇന്ത്യൻ നേവി സിവിലിയൻസിന് വേണ്ടി കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത്.
ഇന്ത്യൻ നേവി കണ്ടക്ട് ചെയ്തിരുന്നത് ഒരു വേറൊരു ആസ്പെക്റ്റിലായിരുന്നു ആ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് ONGCയിൽ ഒരുപാട് ഡൈവർമാർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ത്യയിൽ. പക്ഷേ ONGCയിൽ വർക്ക് ചെയ്യുന്ന ഡൈവർമാരിലൊരു പകുതിയിലധികം ഫോറിനേഴ്സായിരുന്നു ആ സമയത്ത് വർക്ക് ചെയ്തിരുന്നത്. പക്ഷേ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ബാധ്യതയാണ് ഈ ഫോറിനേഴ്സ് വന്ന് വർക്ക് ചെയ്യുന്നത്. അത്രയധികം ഫോറിനേഴ്സ് ഇവിടെ വർക്ക് ചെയ്തിരുന്നു ഡൈവിങ് ഫീൽഡിൽ. കാരണം നമുക്ക് ആർക്കും ഇവിടെ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത കൊണ്ടാണ്. കാരണം ഈ റിഗിൽ വർക്ക് ചെയ്യണമെങ്കിൽ സർട്ടിഫൈഡ് ആയിട്ട് ഡൈവേഴ്സിന് മാത്രമേ അവിടെ വർക്ക് ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഈ കോഴ്സ് ഇന്ത്യൻ നേവി കണ്ടക്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അപ്പോൾ അത് നേവൽ ബേസിൽ വെച്ചായിരുന്നു അതിൻ്റെ കോഴ്സസ് ഉണ്ടായിരുന്നു. 3 months കോഴ്സാണ്. അങ്ങനെ ആ കോഴ്സിന് ഞാൻ രജിസ്റ്റർ ചെയ്യും. നമ്മളങ്ങോട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് ആ കോഴ്സ് പഠിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കോഴ്സിന് പക്ഷെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്താൽ തന്നെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള യാതൊരു ഗ്യാരണ്ടിയും നേവിയുടെ ഭാഗത്തുനിന്നില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കാഡറ്റ്സിൻ്റെ ഒപ്പമാണ് നമ്മൾ ട്രെയിൻ ചെയ്യുന്നത്. ഇതെല്ലാ ഫിസിക്കൽ ഫിറ്റ്നസ്സും സാറ്റിസ്ഫൈ ചെയ്താണെങ്കിലും മാത്രമേ അവരെ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു കോഴ്സാണ്. അപ്പോൾ അവർ നേവിയുടെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. കാലത്തെഴുന്ന നേവിയുടെ സ്റ്റാൻഡേർഡ് ഓഫ് ഇതിലാണ് ആ കോഴ്സ് കണ്ടക്ട് ചെയ്തിരുന്നത്.
നേവിയുടെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ. ആ.
അത് ഏകദേശം ഒരു 12 കിലോമീറ്ററാണ് ഡെയിലി ഓടിക്കൊണ്ടിരുന്നത്.
ഓ.
കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 5:30 എഴുന്നേറ്റ് മൊത്തം UP പാലം വരെ ഓടി തിരിച്ചു വന്ന് ഐലൻഡ് മൊത്തം ചിലപ്പോൾ ബഡ്ഡി ലിഫ്റ്റൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പുഷപ്സ് എടുക്കേണ്ടി വരും. അങ്ങനെ ഒരു ഭയങ്കര ഒരു റിജിഡായിട്ടുള്ള ട്രെയിനിങ് ആയിരുന്നു ആ സമയത്ത്. പക്ഷേ കമാൻഡോസ് പോലത്തെ ആൾക്കാരാണ് കൂടുതലും ആ കോഴ്സസ് അറ്റൻഡ് ചെയ്തിരുന്നത്.
അതുകൊണ്ട് അവരുടെ ഒരു ട്രെയിനിങ് രീതി നമ്മളും ഫോളോ ചെയ്യേണ്ടി വന്നു.
നമ്മളും അത് ഫോളോ ചെയ്തിരുന്നു, ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ ആ കോഴ്സ് കഴിഞ്ഞു. അവിടെ നമ്മളെ വെണ്ടത്തി പാലത്തു നിന്നൊക്കെ ചാടിച്ചിട്ട് 4 കിലോമീറ്റർ നീന്തലും മഡ് വാക്ക് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് നമ്മൾ പബ്ലിക് പലപ്പോഴും കാണാറുണ്ട് വെണ്ടത്തി പാലത്തിന് പോകുന്നൊക്കെ ആൾക്കാർ ചാടുന്നതും. പിന്നെയുള്ളൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഡീപ്പ് ഡൈവിന് കൊണ്ടുപോകും. 165 അടി താഴ്ചയിലേക്ക് ഉള്ളൊരു ഡൈവുണ്ട്. പിന്നെ ഹീലിയം ബേസ്ഡ് ആയിട്ടുള്ള ഡൈവുണ്ട്. പല ഡൈവിങ്ങിൻ്റെ എല്ലാ മേഖലകളും അവർ കാണിച്ചു തരും. അത്രമാത്രം എക്യുപ്മെൻറ്റ്സ് അവിടെയുണ്ട്. പിന്നെ നമുക്ക് ഡീകംപ്രഷൻ ചേംബർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അതെല്ലാം നമുക്ക് പ്രവർത്തിക്കാനും അത് കാണിക്കാനും അതെല്ലാ രീതിയിലും ഉള്ള പ്രവർത്തനങ്ങളുണ്ട്. പക്ഷേ ഈ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉദ്ദേശിച്ച ഒരു ഇതിലേക്കല്ല വന്നത്. കാരണം ഇത് വേറൊരു സ്ട്രീമാണ്, എക്സ്ട്രീംലി വേറൊരു സ്ട്രീമാണ്. ഞാൻ റിസർച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു കോഴ്സാണ് പ്രതീക്ഷിച്ചതെങ്കിലും ഇത് ഒക്യുപ്പേഷൻ ഡൈവിങ്ങിൻ്റെ ഒരു കോഴ്സായിരുന്നു അവിടെ നടന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണ് സത്യം പറഞ്ഞ ഈ കോഴ്സിന് പോയി ചേർന്നത്. ഡൈവിംഗ് എന്ന് കേട്ടപ്പോൾ തന്നെ ഞാൻ കണ്ണടച്ച് അതിന് പോയി ചേരുക ചെയ്തത്. പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് എനിക്ക് ജോലി കിട്ടിയില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ ബുദ്ധിമുട്ടുണ്ടായിരുന്നത്.
ഓ.
വീട്ടുകാരൊക്കെ എന്നെ ഒത്തിരി പിണങ്ങി, നീ എന്താ ഇത്ര പൈസ കൊടുത്തിട്ട് ഈ കോഴ്സിന് ചേർന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരുപാട്. അപ്പോൾ പിന്നെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനായിട്ട് നമ്മളിത് ബേസ്ഡായിട്ടൊരു ജോലി എടുക്കണം എന്നുള്ളത് തന്നെ തീരുമാനിച്ചു കുറിച്ചിട്ട് ഞാൻ പിന്നെ ബോംബെയിലേക്ക് വണ്ടി കയറി. അവിടെ ഒരു ഒക്യുപ്പേഷൻ ഡൈവിങ്ങിൻ്റെ കമ്പനിയിൽ ഞാനവിടെ വർക്ക് ചെയ്യാനായിട്ട് തയ്യാറായി.
ആഹാ.
അങ്ങനെ ആ വർക്കിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി സ്ഥലങ്ങളൊക്കെ പോയി. കോസ്റ്റൽ ഏരിയ മൊത്തം ആ കമ്പനിയുടെ വർക്കുകളുമായിട്ട് ബന്ധപ്പെട്ട് പോയി. ഗുജറാത്തിൽ വർക്കിന് വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാബോലിലൊരു വർക്ക് ഉണ്ടായിരുന്നു, എൻറോൺ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ വർക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് അത്യാവശ്യം ഒരു 2 വർഷത്തോളം വർക്ക് ചെയ്തു. 98-ലാണ് ഈ കോഴ്സ് കഴിഞ്ഞത്. 2 വർഷത്തോളം 2000 വരെ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുകയും ചെയ്തു. പിന്നെ അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ ദുബായിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ ദുബായിലൊരു കമ്പനിയിൽ പോയി ജോയിൻ ചെയ്തു. അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം ഒരു 3-4 വർഷം ദുബായിൽ പല കമ്പനികളിലും മാറി മാറിയൊക്കെ ജോലി ചെയ്ത് അങ്ങനെ ഹാപ്പിയായിട്ട് തന്നെ പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഇടയ്ക്കാണ് വീണ്ടും എനിക്ക് റിക്രിയേഷണൽ ഡൈവിങ്ങിലേക്കൊന്ന് തിരിച്ചു വന്നാൽ കൊള്ളാമെന്നൊരു ആഗ്രഹം തോന്നി.
ഇപ്പം നമ്മൾ ഒക്യുപ്പേഷണൽ ഡൈവിങ്ങിലാണ്, ഇനി റിക്രിയേഷൻ ഡൈവിങ്.
അതെ, റിക്രിയേഷണൽ ഡൈവിങ്ങിലേക്ക് തിരിച്ചു വരുന്നത്. കാരണം ഫിഷസിൻ്റെ പുറകെ പോക്കും അതിനെ ഐഡൻറ്റിഫൈ ചെയ്യലും ഫോട്ടോസ് എടുക്കലൊക്കെയാണ് എൻ്റെ ഒരു പാഷനായിരുന്നത്.
ഒക്യുപ്പേഷണലും റിക്രിയേഷണലും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്?
ഒക്യുപ്പേഷണൽ ഡൈവിങ്ങിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സർഫേസിൽ കാണുന്ന എല്ലാ ജോലികളും വെള്ളത്തിനടിയിലുണ്ട്. ഇൻക്ലൂഡിങ് കാർപ്പൻട്രി വർക്ക് വരെ നമുക്ക് വെള്ളത്തിനടിയിലുണ്ട്. അതായത് ഷട്ടറുകൾ ജോയിൻ ചെയ്തിട്ട് അതിനുള്ളിൽ കോൺക്രീറ്റ് ചെയ്യുക, പിന്നെ ലേബർ ജോലികൾ പോലെ നമ്മൾ സാൻഡ് ബാഗ്സ് ഫിസിക്കലി നമ്മൾ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് പാക്കിങ് ചെയ്യേണ്ട വർക്കുകളുണ്ട്. പിന്നെ വെൽഡിങ് ജോലികളുണ്ട്, അണ്ടർ വാട്ടർ കട്ടിങ് ഉണ്ട്. അതായത് നമ്മൾ ബ്രോക്കോ കട്ടിങ് എന്ന് പറയും, കട്ടിങ് ജോബ്സ് ഉണ്ട്. ഒത്തിരി ജോബുണ്ട് വെള്ളത്തിനടിയിൽ. നമ്മളിപ്പോൾ സർഫേസിൽ കാണുന്ന ഒത്തിരി ജോബുകൾ വെള്ളത്തിനടിയിലുമുണ്ട്.
ഒരുപാട് നിർമ്മിതികൾ നമ്മൾ വെള്ളത്തിനടിയിലും നിർമ്മിച്ചിട്ടുണ്ടല്ലോ.
അതെ, വെള്ളത്തിനടിയിലുണ്ട്, ഉണ്ട്. എസ്പെഷ്യലി നോക്കുകയാണെങ്കിൽ UAE-യിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോസ്റ്റൽ ഏരിയ മൊത്തം കൺസ്ട്രക്ഷനാണ്. അവരുടെ നിലവിലുള്ള കോസ്റ്റൽ ഏരിയ മൊത്തം കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആർട്ടിഫിഷ്യൽ ഐലൻഡ്സ് ഉണ്ട്, പാം ജുമേറ പോലത്തുള്ള പ്രോജക്ട്സ് ഉണ്ട്, പാം ദൈറ പോലത്തുള്ള അംബീഷ്യസ് ആയിട്ടുള്ള പ്രോജക്ട്സ് ഉണ്ട്. 8ഉം 10ഉം കിലോമീറ്റർ സീ ഫില്ല് ചെയ്തിട്ട് ഐലൻഡ്സ് ഉണ്ടാക്കി അതിൽ ബിൽഡിങ്സ് ഉണ്ടാക്കുന്ന സംവിധാനങ്ങളുണ്ട്. അതിനൊക്കെ ഡൈവേഴ്സാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ വർക്കുകൾക്കെല്ലാം ഡൈവേഴ്സാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വർക്കുകൾ നമുക്ക് കാണാൻ പറ്റും, പല രാജ്യങ്ങളിൽ സഞ്ചരിക്കാൻ പറ്റും, പിന്നെ എക്യുപ്മെൻറ്റ്സ് ഉപയോഗിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂബ ഡൈവിങ്ങിൽ ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സും ഓക്യുപ്പേഷൻ ഡൈവിങ്ങിൽ ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സും ടോട്ടലി രണ്ടും രണ്ടാണ്.
അതിലേക്ക് നമുക്ക് പിന്നീട് വരാം.
പിന്നീട് വരാം.
അപ്പോൾ സാറിൻ്റെ ദുബായ് എക്സ്പീരിയൻസിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലേക്ക് നമുക്ക് തിരിച്ചു വരാം.
അതെ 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 അതെ. അപ്പം അങ്ങനെ ഈ ഒരു എക്സ്പീരിയൻസുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെ ആയത് കൊണ്ട് കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് ഈ റിക്രിയേഷൻ ഡൈവിങ്ങിലേക്ക് താല്പര്യം വന്നു. അങ്ങനെയാണ് ഞാൻ ഇത് വീണ്ടും പൊടി തട്ടിയെടുത്തത്. അപ്പോൾ അതിൻ്റെ കോഴ്സുകൾ സൈമിൾട്ടേനിയസ് ആയിട്ട് ദുബായിൽ അവൈലബിൾ ആയിരുന്നു. ആ കോഴ്സുകൾ ഞാൻ ചെയ്യാൻ തുടങ്ങി. പിന്നെ അത് പാഡി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഴ്സ് ആൻഡ് റിക്രിയേഷൻ ഡൈവിങ്ങിൽ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു course, Professional Association of Diving Instructors എന്ന് പറഞ്ഞിട്ടൊരു ഏജൻസിയാണ് ഈ കോഴ്സുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. Research
PADI.
I.
PADI, അതെ. ഒരുപാട് ഏജൻസികളുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പഠിപ്പിക്കുന്നത്. പക്ഷേ കുറച്ച് പോപ്പുലറായിട്ടുള്ള ആ സമയത്ത് അവിടെ പാഡി ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അതിൽ ജോയിൻ ചെയ്തു. പിന്നെ അതിൻ്റെ പല ലെവൽസ് എടുത്തു. പിന്നെ അതിൻ്റെ ഒരു ഇൻസ്ട്രക്ടർ ലെവൽ കോഴ്സ് ഉണ്ട്. അത് ഞാൻ ചെയ്തത് ഈജിപ്തിൽ നിന്നാണ് ചെയ്തത്.
ഓ,
അപ്പോൾ അത് ഈജിപ്തിൽ റെഡ് സീ ആണ്. അതിലൊരുപാട് ഈജിപ്തിലെ ഒട്ടനവധി, അതായത് ഡൈവ്സ് വളരെയധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഈജിപ്ഷ്യൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എസ്പെഷ്യലി നോക്കുകയാണെങ്കിൽ ഹുർഗാഡ എന്ന് പറഞ്ഞൊരു സ്ഥലം, അത് വേൾഡിൽ തന്നെ ഡൈവിങ്ങിന് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലം. പിന്നെ ഷമൽ ഷേഖ് എന്ന് പറഞ്ഞ സ്ഥലം, ഇതെല്ലാം റെഡ് സീയിൽ പെട്ടിട്ടുള്ളത്. അലക്സാൻഡ്രിയ, ഇവിടെയൊക്കെ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ആൾക്കാർ വന്ന് ഡൈവ് ചെയ്യുന്ന സ്ഥലം. എസ്പെഷ്യലി അത് നോക്കുകയാണെങ്കിൽ യൂറോപ്പിൽ നിന്ന് വളരെ അടുത്ത് കിടക്കുന്ന ഒരു ഡെസ്റ്റിനേഷനാണ്. യൂറോപ്യൻസിന് എക്കണോമിക്കായിട്ടും റെഡ് സീയിൽ ഡൈവ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ഏറ്റവും അടുത്തൊരു സ്ഥലം ആയതുകൊണ്ടാണ് ഈജിപ്റ്റ് അവർ പ്രിഫർ ചെയ്യുന്നത്. ആ സമയത്ത് മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് നിറയുന്നൊരു സാഹചര്യമായിരുന്നു ഈജിപ്തിൽ ആ സമയത്ത്. അപ്പോൾ അവിടെ പോയിട്ടാണ് ഞാൻ ഈ കോഴ്സ് ചെയ്തത്. അത് എൻ്റെ ഒരു ഇൻസ്ട്രക്ടർ ഉണ്ടായിരുന്നു, മുഹമ്മദ് ഷാഫി എന്ന് പറഞ്ഞ, വളരെ പുള്ളി ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഇൻസ്ട്രക്ടറായിരുന്നു. അദ്ദേഹത്തിൻ്റെ കീഴിലാണ് ഞാൻ ഇൻസ്ട്രക്ടറായത്. അങ്ങനെ അത് ആ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഞാനെന്ത് പ്ലാൻ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചിയിൽ നമുക്ക് ഇതിൻ്റെ ഒരു കോഴ്സസ് ആരംഭിച്ചാലോ എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അത് ഏത് വർഷമായിരുന്നു സർ?
അത് 2008-ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൊച്ചിയിൽ ഈ കോഴ്സസ് ആരംഭിക്കാനായിട്ടുള്ള പ്ലാൻ ചെയ്ത സമയത്ത് ഒരുപാട് പേര് ഇങ്ങനെ ചോദിച്ചു, എന്തിനാണ് ഇവിടെ ഒരു കോഴ്സിൻ്റെ ആവശ്യമുണ്ടായി, ആര് വരാനാന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു.
നിരുത്സാഹപ്പെടുത്താൻ ഒരുപാട് പേരുണ്ടായിരുന്നു അല്ലേ?
നിരുത്സാഹപ്പെടുത്തും. അതെ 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 അതെ. അപ്പോൾ അങ്ങനെ ഞാനൊരു രണ്ടും കൽപ്പിച്ച, എനിക്കൊരു പരമ്പരാഗതമായിട്ട് എനിക്കൊരു ഷോപ്പ് ഉണ്ടായിരുന്നു കടന്തറ തന്നെ. അപ്പോൾ ആ ഷോപ്പ് ഞാൻ ഈ ഡൈവിങ്ങിൻ്റെ ഷോപ്പായിട്ട് കൺവേർട്ട് ചെയ്തെടുക്കുക ചെയ്തത്. അപ്പോൾ ആ ഷോപ്പിൽ ഏകദേശം 3 മാസത്തോളം ഈ ഡൈവിങ്ങിൻ്റെ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ സ്റ്റാഫിനെ അറേഞ്ച് ചെയ്ത് അങ്ങനെ വെച്ച് 3 മാസത്തോളം ഒരു മനുഷ്യനും അവിടെ വന്നിരുന്നില്ല. ആ ഷോപ്പിനകത്ത് കയറിയിട്ടില്ല. ആരെങ്കിലും തെറ്റിക്കയറിയ അങ്ങനെയൊക്കെ വല്ല ഫോട്ടോസ്റ്റാറ്റ് മെഷീനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ പെട്ടെന്ന് തെറ്റി അങ്ങനെ കയറിയാൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ സ്കൂബ ഡൈവിങ്ങിൻ്റെ എൻക്വയറി ആയിട്ടൊരാളും 3 മാസമായിട്ട് അവിടെ കയറാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നിന്നിരുന്നൊരു പയ്യൻ മാനേജറായിട്ട് വർക്ക് ചെയ്തിരുന്ന പുള്ളി എന്നോട് ചോദിച്ച്, സംശയം ചോദിച്ച്, ചേട്ടാ ഇനി നമുക്ക് ഈ കട കൊണ്ടുപോകണതിൽ വല്ല അർത്ഥമുണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ താങ്കൾക്ക് മാസം മാസം ശമ്പളം കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിർത്തി പോകാം ഏത് നിമിഷം, പക്ഷേ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയും കണ്ടിന്യൂ ചെയ്യണമായിരിക്കും നല്ലത്, 3 മാസം എന്നുള്ള അത്ര വലിയ സമയമല്ല എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ആഴ്ച തന്നെ കസ്റ്റമർ, ആദ്യമായിട്ടൊരു കസ്റ്റമർ കയറി എൻക്വയറി നടത്തി. പിന്നെ അങ്ങനെ വന്ന് വന്ന് ഒരുപാട് കസ്റ്റമേഴ്സായി. പിന്നെ ഞങ്ങളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു ഏകദേശം 4000 സ്റ്റുഡൻസിനെ ഇവിടെ പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്, പല കോഴ്സുകളായിട്ട്, പല ലെവൽ കോഴ്സസുമായിട്ട്. അപ്പം ഈ മിക്കവരും തന്നെ ജോബ് ഓറിയൻറ്റഡ് ആയിട്ടാണ് ഈ കോഴ്സ് ടേക്കപ്പ് ചെയ്തിട്ടുള്ളത്. കുറേ പേര് ഒക്യുപ്പേഷനിലേക്ക് പോയിട്ടുണ്ട്, പിന്നെ കുറച്ച് പേര് റിക്രിയേഷനിൽ തന്നെ ജോലി സാധ്യതകൾ ഇവിടെ കൂടി. ഇന്ത്യയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റ് രാജ്യങ്ങളെ കിടപിടിക്കുന്നൊരു ഡൈവിങ് ഡെസ്റ്റിനേഷനായി മാറി ഇപ്പം.
ഞാൻ ലക്ഷദ്വീപിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു ഡൈവ് സെൻറ്റർ പോലും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല 93-ൽ. അതിനുശേഷം ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 2004 ആയി, അവിടെ ഒരു 50 ഡൈവ് സെൻറ്ററെങ്കിലും ഉണ്ട് ഇപ്പോൾ. ഡൈവിങ് പഠിപ്പിക്കാനായിട്ടുള്ള സെൻറ്ററുകൾ ഓരോ ഡൈവ് സെൻറ്ററിലും 30-ഉം 40-ഉം ആൾക്കാർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ഒരു ഗ്രോത്ത് ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻഡമാൻസിലാണെങ്കിലും അത്ര തന്നെ ഡൈവ് സെൻറ്റേഴ്സ് വന്നിട്ടുണ്ട്. ആൻഡമാൻസിൽ ഒരു ദിവസം 1700 പേരാണ് വിമാനം ഇറങ്ങുന്നത് ഒരു ദിവസം. അപ്പോൾ ഈ 1700 പേര് വിമാനം ഇറങ്ങുന്നതിൽ ഏകദേശം കണക്കനുസരിച്ച് 1000 പേരെങ്കിലും സ്കൂബ ഡൈവിങ്ങിന് പോകുന്നവരാണ്. അപ്പോൾ ഈ 1000 പേര് സ്കൂബ ഡൈവിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു അത്രയധികം ആൾക്കാർ നമുക്കവിടെ സ്റ്റാഫായിട്ട് മാനേജ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഡൈവ് സെൻറ്ററുകളും ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടാണ് വരുന്നത്, ലക്ഷദ്വീപ് ആയാലും ആൻഡമാൻസ് ആയാലും. അപ്പോൾ അതിനുശേഷം ഈ രണ്ട് സ്ഥലങ്ങളാണ് മുഖ്യമായിട്ട് പുറത്തുനിന്ന് വരുന്നവർ ചൂസ് ചെയ്യുന്നൊരു സ്ഥലം. അതായത് നോർത്ത് ഇന്ത്യയിൽ നിന്നാണെങ്കിലും വിദേശത്തു നിന്നാണെങ്കിലും. ഇപ്പോൾ വിദേശത്തു നിന്ന് വരുന്നവർക്ക് ലക്ഷദ്വീപിൽ പോകാനായിട്ട് ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് അവർ കൂടുതലും പോകുന്നത് ആൻഡമാൻസിലേക്കാണ് കൂടുതൽ ഡയറക്റ്റായിട്ട് പോകുന്നത്. പിന്നെ നമുക്കുള്ളൊരു ഡൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയിൽ ബാക്കിയുള്ള സെൻറ്ററുകളെന്ന് വെച്ചാൽ ഗോവയിൽ ഡൈവ് സെൻറ്റേഴ്സ് ഉണ്ട് ഒത്തിരി, പിന്നെ മഹാരാഷ്ട്രയിൽ ഡൈവ് സെൻറ്റേഴ്സ് ഉണ്ട്, പിന്നെ മേഘാലയ എന്ന് പറഞ്ഞിട്ടുള്ള ലാൻഡ് ബേസ്ഡ് ആയിട്ട് അവിടെ ഡൈവ് സെൻറ്റേഴ്സ് ഉണ്ട്. പിന്നെ ചുറ്റിനുമില്ല.
അവിടെ കടലൊന്നും ചുറ്റിനും ഇല്ലതാനും.
പക്ഷേ അവിടുത്തെ റിവറിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. ചിലപ്പോൾ ഒരു ബോട്ടൊക്കെ മുകളിൽ ഫ്ലോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഷാഡോ പോലും നമുക്ക് താഴെ കാണാൻ പറ്റും. അത്ര ആ വാട്ടറിൻ്റെ ഒരു ക്വാളിറ്റി അവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ സ്കൂബ ഡൈവിങ്ങിന് ആൾക്കാരെത്തുന്നുണ്ട്. ഫ്രഷ് വാട്ടർ ഡൈവാണ് അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ കേരളത്തിൽ മറ്റ് സ്ഥലങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോവളത്ത് നല്ല ഡൈവ് സെൻ്റർ ഉണ്ട്. കോവളത്ത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞങ്ങൾ മാത്രം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ ഒരു 5 ഡൈവ് സെൻറ്റേഴ്സായി അവിടെ കോവളത്ത് മാത്രം. പിന്നെ വർക്കലയിലുണ്ട്. വർക്കലയിൽ കഴിഞ്ഞ വർഷം 2 ഡൈവ് സെൻറ്റേഴ്സ് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഡൈവിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻഡസ്ട്രി വളരെ ഒരു ലുക്രേറ്റീവായിട്ടുള്ളൊരു ഗ്രോത്താണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അത്രയധികം സ്റ്റുഡൻസ് വരുന്നത് ജോയിൻ ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ ഇതിൻ്റെ ഇൻഡസ്ട്രിയുടെ ഗ്രോത്ത് പോകുന്നത്.
അപ്പോൾ സാറിൻ്റെ ഒരു പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് ഇതിൻ്റെ ഒരു ഗ്രോത്താണ് സാർ ഇപ്പോൾ വിവരിച്ചത്. എങ്ങനെയാണ് സാർ ഒരു റിക്രിയേഷണൽ ഡൈവിങ്ങിന് പോകാൻ അത് തെറ്റിദ്ധരിച്ച് ഓക്യുപ്പേഷണൽ ഡൈവിങ്ങിന് പോയി ചേർന്നു, പിന്നെ അത് മാറി മാറി വന്ന് ഇപ്പോൾ കറക്റ്റ് സ്ഥലത്താണ് എത്തിപ്പെട്ടിരിക്കുന്നത്.
അതെ.
സാർ അതേക്കുറിച്ചെല്ലാം പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ സ്കൂബ ഡൈവിങ്ങിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് സാറ് തുടങ്ങി വെച്ചു. നമുക്ക് ഇത്രയേറെ സ്കൂബ ഡൈവിങ് സെൻറ്ററുകൾ കേരളത്തിലും ഇന്ത്യക്കുള്ളിലും ഒക്കെ പൊങ്ങി വന്നു കഴിഞ്ഞു.
അതെ. അതെ
അപ്പോൾ കേരളത്തിൽ എന്നാലും ഇതേക്കുറിച്ച് അറിയാത്തവരൊരുപാടുണ്ട്.
അതെ.
അപ്പോൾ എന്താണ് ഈ സ്കൂബ ഡൈവിങ് എന്നൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു കൊടുക്കാം.
സ്കൂബ എന്ന് പറഞ്ഞൊരു അക്രോണിമാണ്, അതായത് ഒരു ഷോർട്ട് ഫോമാണ്. സ്കൂബ ഡൈവിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എക്യുപ്മെൻറ്റിൻ്റെ പേരിൻ്റെ ഒരു അക്രോണിമാണ് സ്കൂബ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. Self contained under water breathing apparatus എന്നാണ് അതിൻ്റെ ഫുൾ രൂപം വരുന്നത്. അപ്പോൾ ഈ സ്കൂബനെ കുറിച്ച് ആൾക്കാർക്ക് പല തെറ്റിദ്ധാരണകളാണ് സാധാരണഗതിയിലുള്ളത്. അപ്പോൾ സ്കൂബ ഡൈവിങ് സാധാരണക്കാർക്ക് സാധിക്കുമോ, അതല്ലെങ്കിൽ ഫിസിക്കൽ ഫിറ്റ്നസ് വേണ്ടി വരുമോ ഇതിന്, അല്ലെങ്കിൽ എന്തെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള കോഴ്സസോ മറ്റോ, അല്ലെങ്കിൽ ഒരുപാട് സയൻറ്റിഫിക്കായിട്ട് അറിഞ്ഞിരിക്കണമെന്നൊക്കെയുള്ള ധാരണകളും ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. സ്കൂബ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു റിക്രിയേഷണൽ ആക്ടിവിറ്റിയാണ്. നീന്തൽ പോലും അറിയാത്ത ഒരാൾക്ക് സ്കൂബ ഡൈവിങ് ചെയ്യുക എന്നുള്ളതാണ് ബേസിക്കലി, നീന്തൽ പോലും അറിയാത്ത.
ഓ,
അപ്പോൾ ഞങ്ങൾ റീസെൻ്റായിട്ട് കോവളത്ത് വെച്ചിട്ട് ഞങ്ങൾക്കൊരു ഗസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം പാരലൈസ്ഡ് ആയിട്ടുള്ള അരയ്ക്ക് താഴെ മൂവ്മെൻറ്റ്സ് ഇല്ലാത്തൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഞങ്ങളുടെ വെബ്സൈറ്റ് വഴി കോണ്ടാക്ട് ചെയ്തിട്ട് ഇമെയിലായിട്ട് ചോദിച്ചു, എനിക്കിങ്ങനെ ഡൈവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ച് പുള്ളി സംശയം ചോദിച്ചായിരുന്നു. പുള്ളിക്ക് വന്നാൽ വളരെയധികം ആഗ്രഹമാണ് സ്കൂബ ഡൈവിങ് ചെയ്യണമെന്നുള്ളത്. ആൾ ഒത്തിരി അഡ്വഞ്ചറസ് ആണ് താനും, air ഡൈവിങ് ചെയ്തിട്ടുണ്ട്, സ്കൈ ഡൈവിങ് ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ ആൾക്ക് സ്കൂബ ഡൈവിങ് ചെയ്യണം. അതിനുവേണ്ടി പുള്ളി കേരളത്തിലേക്ക് വരാൻ റെഡിയാണ്. നോർത്ത് ഇന്ത്യയിൽ താമസിക്കുന്ന ഒരു CA-കാരനാണ്, യങ്ങാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ്, ഞാൻ ഈ ഡിസേബിൾഡ് ഡൈവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രൂപ്പുണ്ട്, ഡിസേബിൾഡ് ഡൈവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻ്റർനാഷണൽ ഗ്രൂപ്പുണ്ട്, DDI എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അവരുടെ സ്പെഷ്യലായിട്ടുള്ള ട്രെയിനിങ് ദുബായിൽ കണ്ടക്ട് ചെയ്യുന്ന 2 ഡേ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡിസേബിൾഡ് ആയിട്ടുള്ള ഡൈവേഴ്സിനെ ഡൈവ് ചെയ്യിപ്പിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് ഇടേണ്ട എക്യുപ്മെൻസും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് ആ ട്രെയിനിങ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് ഐഡിയ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞു പുള്ളിയുടെ അടുത്ത് വന്നോളാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി അവിടെ വന്ന് അവിടുത്തെ ഒരു പ്രമുഖ ഹോട്ടലിൽ സ്റ്റേ ചെയ്തു, ഞങ്ങളോടൊപ്പം ഡൈവ് ചെയ്യുണ്ടായി. അപ്പോൾ അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിനെ കൊണ്ടുപോയി ഡൈവ് ചെയ്യിപ്പിക്കുമ്പോൾ ആ ബീച്ചിലുള്ള എല്ലാവരും മൊത്തം നോക്കി നിൽക്കുകയായിരുന്നു ഇങ്ങനെ കൊണ്ടുപോകുന്നത്. വീൽ ചെയറിലാണെങ്കിലും വീൽ ചെയറിൽ ഞങ്ങൾ ബീച്ചിൻ്റെ അറ്റം വരെ കൊണ്ടുപോയി അവിടെ നിന്ന് എടുത്ത് വെള്ളത്തിലേക്ക് ഇറക്കി എക്യുപ്മെൻറ്റ്സ് ഇടിച്ചിട്ട് ആൾ അവിടുത്തെ റീഫിനകത്തേക്ക് കൊണ്ടുപോയി. ഒരു 45 മിനിറ്റ്സോളം അദ്ദേഹം ഡൈവ് ചെയ്ത് തിരിച്ചു വന്നു. വീണ്ടും വീൽ ചെയറിൽ കയറ്റി തിരിച്ചു. പുള്ളിയുടെ അനുഭവം, പുള്ളിക്കുണ്ടായിട്ടുള്ള ആ എക്സൈറ്റ്മെൻറ്റും അത് കണ്ടാൽ തന്നെ നമ്മളുടെ ജോബ് ഡൺ എന്നുള്ള ഒരു ഫീലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുപോലെ സാധാരണക്കാരനെ സംബന്ധിച്ച് ഡൈവ് ചെയ്യാനായിട്ട് യാതൊരു മടിയും വിചാരിക്കേണ്ട ഫീൽഡല്ല ഇത്. ആർക്ക് വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ്. പിന്നെ ചില അപൂർവം ചില രോഗങ്ങൾ, എപ്പിലെപ്സി പോലുള്ള രോഗങ്ങൾ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള സമയത്ത് അങ്ങനെയുള്ള അപൂർവം ചില, അത് നമുക്കൊരു ചെക്ക് ലിസ്റ്റ് ഉണ്ട്, അത് അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് സ്വയം വിലയിരുത്താൻ പറ്റും, അവർക്ക് ഡൈവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്.
അപ്പോൾ നമ്മളിതിൻ്റെ രണ്ട് സ്ട്രീമുകളെ കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു, ഒക്യുപ്പേഷണൽ ആൻഡ് റിക്രിയേഷണൽ.
അതെ,
അപ്പോൾ ഈ ഒക്യുപ്പേഷണൽ അല്ലെങ്കിൽ റിക്രിയേഷണൽ ഈ രണ്ട് സ്ട്രീം അല്ലാതെ മറ്റേതെങ്കിലും സ്ട്രീം ഉണ്ടോ?
ഡൈവിങ്ങിൽ ഒട്ടനവധി മേഖലകളുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനറലായിട്ട് പറയുകയാണെങ്കിൽ റിക്രിയേഷണൽ ഓക്യുപ്പേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് സ്ട്രീം പറയുന്നത് അവരുപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സിൻ്റെ പ്രത്യേകതകൾ വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു രണ്ട് സ്ട്രീം ബേസിക്കായിട്ട് അങ്ങനെ രണ്ട് സ്ട്രീമായിട്ട് തിരിച്ചിട്ടുള്ളത്. ഈ സ്കൂബ റിക്രിയേഷണൽ ഡൈവിങ്ങിൽ നമ്മൾ ഉപയോഗിക്കുന്നത് ഒരു scuba equipment, scuba self contained ആയിട്ടുള്ള ഇതാണ്. അവർക്ക് സർഫേസുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അവർ ടോട്ടലി ഇൻഡിപെൻഡൻ്റ് ആണ്. വെള്ളത്തിനടിയിൽ അവർ ഇൻഡിപെൻഡൻ്റ് ആണ്. ഒരു ഡൈവർ കൂടെ ഉണ്ടായിരിക്കണം എന്ന് മാത്രമേ നിർബന്ധമുള്ളൂ. അപ്പോൾ സർഫേസിൽ ഉള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല, സർഫേസിലുള്ളവരായിട്ട് യാതൊരു രീതിയിലുള്ള കോണ്ടാക്റ്റും അവിടെ വരുന്നില്ല. വേറെ ഓക്യുപ്പേഷൻ ഡൈവിങ്ങിൽ വരുന്നത് അവരുടെ air കൊണ്ടുവന്നത് സർഫേസിൽ നിന്നുള്ള ട്യൂബിലൂടെയാണ് അവർക്കുള്ള air പോകുന്നത്.
ഓ ശരി, അത്രയും വലിയൊരു ട്യൂബായിരിക്കും, അതിങ്ങനെ താഴേക്ക്.
ആ നീളം കൂടിയ ട്യൂബായിരിക്കും. അതെ അതെ. അപ്പോൾ പലപ്പോഴും ഈ ഒക്യുപ്പേഷൻ ഡൈവിങ്ങിൽ സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യേണ്ട സ്ഥലം ഒരു പെർട്ടിക്കുലർ സ്ഥലം, അവിടെ നിന്ന് അധികം മൂവ്മെൻറ്റ്സ് ഉണ്ടാവില്ല. ആ ഒരു സ്ഥലത്ത് അവരെത്തിപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവിടെ ഇരുന്ന് വർക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരിങ്ങനെ സഞ്ചരിക്കേണ്ട അധികം ആവശ്യം വരുന്നില്ല. അപ്പോൾ ആ വർക്ക് ചെയ്യേണ്ട സ്ഥലത്തേക്ക് ഉള്ള ട്യൂബ് എത്ര ലെങ്ത്താണ് വേണ്ടത് അതവർക്ക് ആ കറക്റ്റ് അളവിനുള്ളത് വിട്ടുകൊടുക്കും. പിന്നെ അവർക്ക് air തീർന്നു പോകുമോ അങ്ങനെയുള്ള സംശയമൊന്നും വേണ്ട, കാരണം എല്ലാ കൺട്രോളും സർഫേസിൽ നിന്നാണ് വരുന്നത്. പിന്നെ ഇവർ ചെയ്യുന്ന വർക്ക് മുകളിൽ വീഡിയോ അവരുടെ മോണിറ്ററിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എത്രത്തോളമായി ആ വർക്ക്, പിന്നെ ഇവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അവർക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ സർഫേസിലിരിക്കുന്ന സൂപ്പർവൈസറായിട്ട് അവർ നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ഈ ഒക്യുപ്പേഷൻ ഡൈവിങ്ങിൻ്റെ ഒരു വിഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
സുരക്ഷിതത്വം ഓർത്ത് പേടി വേണ്ട.
ആ സുരക്ഷിതത്തിനെ കുറിച്ച് പേടി വേണ്ട, അതാണ് ബേസിക്കായിട്ടുള്ളൊരു ഇതുള്ളത്. പിന്നെ ഇതിലും സുരക്ഷിതത്തിൽ ചില പാളിച്ചകൾ സംഭവിക്കാം. ഇപ്പോൾ എന്തെങ്കിലും വലിയ ഭാരമുള്ള സാധനങ്ങൾ ലോവർ ചെയ്യണ സമയത്ത് ക്രെയിനിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് പറ്റിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ വേറെ ബുദ്ധിമുട്ട് വരുന്നുള്ളൂ. പക്ഷേ റിക്രിയേഷൻ ടൈമിൽ ടോട്ടലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് പോകുന്നത്.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ഡൈവിംഗ് ഇൻസ്ട്രക്ടർ ജസ്റ്റിൻ ജോസുമായുള്ള അഭിമുഖത്തിന്റെ ആദ്യ ഭാഗം. കൂടുതൽ വിശേഷങ്ങൾ നാളെ രാത്രി 8:05 യുവവാണിയിൽ.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.